ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ വാട്സപ്പിലൊരു സ്റ്റാറ്റസ് കണ്ടു കേട്ടോ. അതിങ്ങനെയാണ്: ഏറ്റവും മനോഹരമായിട്ടുള്ള നുണ എന്ന് പറയുന്നത് വൈഫിന് ജോലിയുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല, അവൾക്ക് ജോലിയില്ല എന്ന് പറയുന്നതാണ് എന്നുള്ളത്. സത്യമാണ് അല്ലേ? വീട്ടുജോലികൾ എത്ര എടുത്താലും തീരൂല. എന്നാൽ പുറത്തൊരാൾ കാണുമ്പോൾ എന്താ, ജോലിയുണ്ടോ, ജോലിയില്ല, അങ്ങനെയാണ്. പിന്നെ ഈ ജോലി കിട്ടിയ ഈ സുഖമൊന്നും അല്ല കേട്ടോ, അത് വേറെ വിഷയം. മറ്റൊരു സ്റ്റാറ്റസ്, എന്താ ഈ സ്റ്റാറ്റസിനെ കുറിച്ച് മാത്രം പറയണമെന്ന് വിചാരിക്കേണ്ട. അത് കാണുമ്പോൾ ഞാനതങ്ങനെ മൈൻഡിൽ വെച്ചൊരു സംഭവമായിരുന്നു. അതിലുണ്ടായിരുന്നു ഈ അടുത്തിടെയായിട്ടേ സ്ത്രീകളെ മേലെ ഒരു കാര്യം കൂടെ ഭാരമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഒരു സീ കൂടെ എന്നാട്ടോ ആ ലേഡി പറയുന്നത്. അതിലവർ പറയുന്നത് കരിയറാണ്. കരിയറും കൂടെ ഇപ്പോൾ ഒരു നിർബന്ധം പോലെ ആയി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് പുറത്തിറങ്ങണമെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യണമെങ്കിലോ വീട്ടിലത്തെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും ഒക്കെ കഴിയണം. അതിനുശേഷം മാത്രം, ശേഷമല്ല, അതിൻ്റെ കൂടെ കരിയറും കൂടെ കൊണ്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നല്ല പൈസയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പണിയെടുക്കാൻ തീരെ താല്പര്യമില്ല. പക്ഷേ ഒരുപാട് പഠിക്കണം, ഒരുപാട് ക്വാളിഫിക്കേഷൻ വേണം. പക്ഷേ ജോലിക്ക് പോകാൻ എനിക്ക് താല്പര്യമല്ല. നിർബന്ധമായിട്ടും പോവേണ്ടി വരും, അത് വേറെ വിഷയം. പക്ഷെ എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ പഠിച്ചിരിക്കണം എന്നുള്ളത് മറ്റൊരു കാര്യം. പൈസക്ക് വേണ്ടി മാത്രമല്ലല്ലോ നമ്മൾ പഠിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ദിവസം കുറച്ച് ജഗ പുക ദിവസമാണ്. എല്ലാം കൂടെ തലക്ക് മേലെയാണ്. തടി കൊണ്ടാണെങ്കിൽ തീരെ വയ്യ. ഞാനേ വീട്ടിലേക്ക് പോയാലോ എന്നുള്ളൊരു പ്ലാനുണ്ട്. കുറച്ച് ദിവസമായി ഹോസ്പിറ്റലിൽ പോകണം പോകണം എന്ന് വിചാരിക്കണം. എനിക്ക് എന്താണ് പറ്റിയതെന്ന് അറിയണില്ല. ഒരു എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അതെങ്ങനെയാണ് മറ്റൊരാൾക്ക് ബോധിപ്പിച്ച് കൊടുക്കുകയെന്ന് എനിക്കറിയില്ല. ഞാൻ അത്രയും ടയേർഡാണ്. രാവിലെ എണീക്കുമ്പോഴന്നെ എനിക്ക് മൈൻഡിൽ ഇങ്ങനെ എന്തൊക്കെയോ കിടന്നിട്ട് ഇങ്ങനെ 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 എന്തോ ആവുന്നുണ്ട്. കാരണം കുട്ടിക്കുള്ള ഫുഡ്, പിന്നെ ഞങ്ങൾക്കുള്ളത് വേറെ, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷെ എനിക്ക് തടിയോണ്ട് വയ്യ. പോകുന്നതിന് മുൻപേ നാളികേരമൊക്കെ ആട്ടാൻ കൊണ്ടുവരുന്നത് അത് നാല് ദിവസം ടൈം എടുക്കുമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ പച്ചയാണല്ലോ കൊടുത്തിരുന്നത്, വെയിലില്ലാത്തതുകൊണ്ട് അത് പൊട്ടിക്കാനും ഉണക്കാനൊന്നും നിന്നിട്ടില്ല. ഇനിയിപ്പോൾ വെയിലുണ്ടെങ്കിലും എന്നെക്കൊണ്ട് അങ്ങോട്ട് കഴിയൂല ഇനിട്ടോ. അപ്പോൾ പോകുന്നതിന് മുന്നേ അതൊക്കെ ആട്ടിക്കൊടുന്ന് അത് ഒഴിച്ച് വെച്ചു. അതിൻ്റെ മട്ടുണ്ടല്ലോ, നിങ്ങളൊക്കെ എന്താ പറയുക അറിയില്ല, മട്ട് ഞങ്ങൾക്ക് മട്ടാണ്. അതിൻ്റെ അടിയിൽ ആ സാധനം ഊറിങ്ങാണ്ട് പിന്നെ ആ തെളിഞ്ഞ വെളിച്ചെണ്ണ മാറ്റണം. എനിക്കതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമായില്ല കേട്ടോ. നമ്മൾ ഉണക്കി കൊടുക്കണ പോലെയൊന്നും അല്ല പിന്നെ അവരെന്നെ ഉണക്കിയിട്ട് കൊണ്ടുവരുന്നത്. പിന്നെ അപ്പോൾ ഗതി കെട്ടാൽ നമ്മൾ പുല്ലും തിന്നുന്നില്ല, നമ്മളല്ല പുലി പുല്ലും തിന്നില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ. അപ്പോൾ പിന്നെ അങ്ങനെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ അതാ അപ്പൂസിൻ്റെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞൊരു മുട്ട കൊടുത്തതിന് ശേഷം അവനുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ചിക്കനും പിന്നെ മട്ടരിയും മഞ്ഞളും ഏലക്കായും പട്ടയും ഗ്രാമ്പും ഇട്ടിട്ടുള്ള ചോറാണ്.
ഞാനേ.
വീട്ടിൽ പോകുമ്പോഴേക്കെല്ലാം ക്ലീൻ ചെയ്യുന്ന തിരക്കാണ്, അവനിതെല്ലാം വലിച്ചിടുന്ന തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെളിച്ചെണ്ണൻ്റെ ടിന്നൊക്കെ മുകളിൽ കയറ്റി വെച്ചത് കേട്ടോ. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണേൻ്റെ കൂടെ ഞാൻ അരിയും കൂടെ ഒഴിക്കേണ്ട അവസ്ഥ വരും. അവനവിടെ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇക്ക ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ ആ വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടിരുന്ന സമയത്ത്. അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് ഇന്നലത്തെ കറി ഇവിടെ ഉണ്ട് കേട്ടോ, വായക്കക്കറി ഇല്ലായിരുന്നു, അത് അത് മതിയെന്ന് വിചാരിച്ചു. ഈ ടൈമിൽ അപ്പൂസിൻ്റെ ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ചിക്കൻ കൊടുന്നപ്പോൾ ഇക്ക ഒരു ലെഗ് പീസ് കട്ട് ചെയ്യാതെ കൊടുന്നിരുന്നു. നല്ല ടേസ്റ്റാട്ടോ ഇത്, നമുക്ക് തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ അവർക്കും തന്നെ എന്നും ഒരേ ഫുഡ് കൊടുക്കണ്ടല്ലോ, മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ അവർക്കും ഇഷ്ടമാവും. പിന്നെ ഇന്ന് വീട്ടിൽ പോവാണ് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് പോവലാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അടിച്ചു വാരൽ ഇക്കാണ്. അങ്ങനെ ഇന്ന ആളൊന്നുമില്ല, ആർക്കാ ടൈം വെച്ചാൽ അവർ ചെയ്യലാട്ടോ. അങ്ങനെ അത് അടിച്ചു വാരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, വേഗം ചിക്കന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ എനിക്ക് ഈസിയാണ്. ഞാൻ കുറേ കാര്യങ്ങൾ തലേ ദിവസം തന്നെ ശരിയാക്കി വെക്കും. ക്ലീനിങ് ആണെങ്കിലും കുറേ കാര്യങ്ങൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ടാവും. അതിന് പുറത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും, നമ്മൾ കുറച്ച് ദിവസത്തിന് പോവായതുകൊണ്ട്. അപ്പം ഞാനും തന്നെ കുറച്ചധികം ദിവസത്തിന് പോവാനാണ് എൻ്റെ പ്ലാൻ കേട്ടോ. കാരണം എനിക്ക് വയ്യ, അതുകൊണ്ടാണ്. എന്തായാലും തിന്നാനുണ്ടാക്കണം, പിന്നെ അപ്പൂസ് ഉണ്ടാവുമ്പോൾ അതും കൂടെ നോക്കണ്ടേ. അതിനൊന്നും എനിക്ക് പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ അങ്ങനെ പൊരിക്കണേൻ്റെ ഇടയ്ക്ക് എന്തായാലും ഞാനെടുത്ത് ഇങ്ങനെ കഴിക്കട്ടോ. ഈ കഴിക്കണ ടേസ്റ്റ് എനിക്ക് പിന്നെ ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇരുന്ന് തിന്നുമ്പോൾ കിട്ടലില്ല കേട്ടോ. ഇങ്ങനെ ഈ വാങ്ങി വെക്കുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കഴിക്കുകയെന്ന് പറഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അതിൽ നിന്ന് കഴിച്ചിട്ട് പിന്നെ തുടക്കാനുണ്ടായിരുന്നു, അതൊക്കെ തുടച്ചു കേട്ടോ. കാരണം വീട്ടിൽ പോവല്ലേ, ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് അസുഖം കുറേ മാറിയ പോലെ തോന്നും കേട്ടോ. ചിക്കനാണ് എൻ്റെ ലോകം. എങ്ങനെ കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും എനിക്കത് കഴിയൂല. പിന്നെ ഇന്നലത്തെ വായക്കക്കറി ഉണ്ട്, അത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. അത് ഇവിടെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനം. ഇല്ലെങ്കിൽ ഈ വയ്യാത്തോടത്ത് ഇനി ചാറുണ്ടാക്കലൊന്നും എനിക്ക് ആലോചിച്ചുകൂടാ. അപ്പോൾ ചിക്കൻ ഫ്രൈയും വായക്കക്കറിയാണ് ഇന്നത്തെ കേട്ടോ. ഞാനെടുത്ത് കഴിച്ചു. എന്താ കുറച്ച് ചിക്കൻ എടുത്തുക്കണമെന്ന് വിചാരിക്കണ്ട, പൊരിച്ചപ്പോൾ കുറേ തിന്നിക്കണ് ഞാൻ. ഏതായാലും എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാട്ടോ അപ്പൂസ് ഉണർന്നത്. അവന് നെയ്യൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള റൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ നെയ്യ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. എൻ്റെ ഉമ്മ ഉണ്ടാക്കലുണ്ട്. പിന്നെ പാലിൽ നിന്ന് ഇങ്ങനെ പാടൊക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ആൾ ചോറൊക്കെ തിന്ന് അവന് നല്ല ഇഷ്ടമാണ് ഈ ചോറ് കേട്ടോ. എനിക്കും നല്ല ഇഷ്ടമാണ്. നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ചൂടറിയാതെ അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ ചൂട് കൊടുക്കാനെ കൊടുക്കാനാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അവന് ചോറൊക്കെ കഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കളിക്കാണ്. ഞങ്ങളും ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അതാ നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. മെഷീനിൽ അലക്കാനിടാൻ കുറച്ചുണ്ട്, പക്ഷേ കറണ്ട് പോയാൽ നമുക്കത് നടക്കൂല. അപ്പോൾ ഞാൻ വേഗം വെള്ളമൊക്കെ നിറച്ചു കേട്ടോ. മോട്ടറിൽ മോട്ടർ അടിച്ചാണ്ട് വെള്ളം നിറച്ചു.
അലക്കൽ ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ വെള്ളമില്ലെങ്കിൽ അപ്പൂസിനെയും കൊണ്ട് ഇന്നത്തെ ഒരു കണ്ടീഷനിൽ എനിക്ക് വയ്യ. അത് വിചാരിച്ചിട്ട് വേഗം അതൊക്കെ സെറ്റാക്കി. കുറേ പണികൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. പക്ഷേ ഇക്ക അതിൻ്റെ ഇടയ്ക്ക് ട്രിപ്പ് വന്ന് പോയി. ഞാനാണെങ്കിൽ ഡ്രസ്സൊന്നും എടുത്ത് വെച്ചിട്ടില്ല. കുറേ അലക്കി ഉണക്കാനുണ്ട്, ഉണക്കാൻ വിരിച്ചത് അകത്ത് കൊടുന്നിടാനുണ്ട്. പോകുമ്പോൾ അതൊക്കെ പുറത്തിട്ട് പോയാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതില്ലേ, ഇത് അപ്പൂസ് ചെറിയ കുട്ടിയായിരുന്നു. പിന്നെ നാത്തൂൻ്റെ നാത്തൂന് ഷിഫി പറയട്ടോ, ഓള് അപ്പൂസിന് ഗിഫ്റ്റ് തന്നതതിന്. അപ്പോൾ ഓന് വലിയ കുട്ടിയാകോളം ഇത് കുറേ കളിച്ചതാണ്, ഓന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അവന് വലിയ കുട്ടിയായപ്പോൾ അത് ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് റാക്കിൻ്റെ മുകളിൽ വെച്ചിരുന്നു കേട്ടോ.
ഉറങ്ങിക്ക അപ്പൂസ്, ഉറങ്ങിക്ക.
ഇനിയിപ്പോൾ അമ്മായിക്ക് ഒരു പേരക്കുട്ടി ഉണ്ടായിക്കണ്. പിന്നെ അപ്പോൾ ഞാൻ എന്തായാലും ഇതിവിടെ വെറുതെ വെക്കല്ലേ, ഓർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതങ്ങനെയാണ്, കുറേ സാധനം അങ്ങോട്ട് കൊടുക്കും, കുറേ സാധനം അപ്പൂസ് ഉണ്ടായപ്പോൾ ഞാൻ ഇങ്ങോട്ട് കൊടുന്നിട്ടുണ്ട്. ഞാൻ അപ്പൂസിനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് കുറേ ബാസ്ക്കറ്റോ അല്ലെങ്കിൽ ടർക്കി കാര്യങ്ങളോ ഒന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ചെറിയ ആങ്ങളൻ്റെ വൈഫിൻ്റെ ഉണ്ടായിരുന്നു, അതന്നെ ഉപയോഗിച്ചേക്ക് കേട്ടോ. ആവശ്യമുള്ളത് വാങ്ങിയാൽ മതിയല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കും, അത്ര മതിയെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ആ സമയത്ത് ഇക്ക ട്രിപ്പ് പോയപ്പോൾ പിന്നെ പഞ്ചായത്തിൽ നിന്ന് മെൻസ്ട്രൽ കപ്പ് വിതരണം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, അത് പോയി വാങ്ങിക്കാത്തവർ ഇന്ന് തന്നെ പോയി വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇക്കാനെ വിട്ടിട്ടോ, കാരണം എനിക്ക് മാറ്റി ഇറങ്ങാനുള്ളൊരു അവസ്ഥയല്ല. അപ്പോൾ ഇക്ക പോയിട്ട് മേലാറ്റൂർ ചന്തപ്പടിക്കുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്കുള്ള മെൻസ്ട്രൽ കപ്പ് വാങ്ങിക്കൊണ്ടുവന്നിട്ടു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഇക്ക പോയി അത് വാങ്ങിയല്ലോ, ഇതെന്താ ഇപ്പോൾ വാങ്ങണേന്ന് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കെന്തോ ഭയങ്കര സന്തോഷം തോന്നി. പലർക്കും അതെന്തോ വലിയൊരു സംഭവമായിട്ടൊക്കെ അങ്ങനെ അത് വാങ്ങാൻ പോകാനൊക്കെ മടിയുണ്ടാവും. പക്ഷെ ഇക്ക അത് പോയി വാങ്ങി, എനിക്ക് വിളിച്ചിൻ്റെ ആധാർ നമ്പറൊക്കെ വാങ്ങി അങ്ങനെ അത് കൊടുന്നു തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഏതായാലും ഇതാണ് മെൻസ്ട്രൽ കപ്പ്. പിന്നെ ഞാനിത് ഇതിൽ ഉൾപ്പെടുത്തിയത് എന്താ ചോദിച്ചാൽ, ഞാനിതിങ്ങനെ പലർക്കും റെക്കമെൻഡ് ചെയ്യലുണ്ട്. ഈ അതായത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത് എന്നല്ല, പിന്നെ മെൻസ്ട്രൽ കപ്പ് ഞാൻ റെക്കമെൻഡ് ചെയ്യലുണ്ട്. അപ്പോൾ പലർക്കും അത് വെക്കുന്നതും കുറേ കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കര എന്താ പറയുക ടെൻഷനാണ്. സത്യം പറഞ്ഞാൽ ഇത് ലൈഫിൽ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് നമ്മൾ പീരിയഡ്സിൻ്റെ ടൈം എത്ര എന്താ സിമ്പിളല്ല, എത്ര സമാധാനമായിട്ട് കൊണ്ടുപോകാമെന്ന് എന്താ അറിയാം കേട്ടോ. അത്രയും കംഫർട്ടബിളാണ്. അപ്പോൾ ഈ കിട്ടിയ മെൻസ്ട്രൽ കപ്പിൻ്റെ കവറിൽ അതിൻ്റെ യൂസിങ് മാനുവൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഉണ്ട്. അതെങ്ങനെ ഇൻസേർട്ട് ചെയ്യണമെന്നും എങ്ങനെ അത് എടുക്കണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അത് കൃത്യമായിട്ട് വായിച്ചിട്ട് എന്താ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സീനും ഇല്ല. എങ്ങനെയാണ് നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയില്ല. ഈ പാഡും തുണിയൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് നമ്മൾ ഈ ഒരു കപ്പിലേക്ക് മാറുമ്പോഴാണ് കേട്ടോ മനസ്സിലാവുക. ഈ കിട്ടിയതും ഫ്ലെക്സിബിളാണ്. ഞാൻ ആദ്യം ക്യൂൻസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നത് അത് ഒന്നുകൂടെ ഫ്ലെക്സിബിളാണ് എന്നുള്ളത്. ഇത് അതിന് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും കൂടെ ഹാർഡായിട്ട് തോന്നി. പിന്നെ ഇതിന് മുകളിൽ ആ ഹോൾസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഹോൾസ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് അത് പിന്നെ പിറകോട്ട് എടുക്കുമ്പോൾ, നമ്മൾ ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പിറകോട്ട് എടുക്കുമ്പോൾ ഒന്നുകൂടെ സൗകര്യം തോന്നും. കണ്ടോ, അവിടെ അങ്ങനെ ഹോൾസ് ഉണ്ടാവും. ചില ബ്രാൻഡിനൊന്നും ആ ഹോൾസ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് തിരിച്ചെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് പറയുന്നുണ്ട്. പിന്നെ അത് ഉള്ളിലേക്ക് പോവും, അതൊക്കെയാണ് പലരെയും ടെൻഷൻ കേട്ടോ. അതിനാണ് ഈ ഒരു ടൈല് പോലുള്ള ഒരു സാധനം. അതിന് നമുക്കത് ഉപയോഗിക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മളെ അപ്യ നമ്മളെ ബോഡീൻ്റെ സ്ട്രക്ചർ വെച്ചിട്ട് അതെന്തായാലും ഉള്ളിലേക്ക് പോവില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇനിയും അത് ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ നല്ല ബ്രാൻഡ് വാങ്ങിച്ചിട്ട് തന്നെ നോക്കണം കേട്ടോ. ഇല്ലാതെ പിന്നെ അതുകൊണ്ട് ബുദ്ധിമുട്ടായാൽ ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് ഇന്നെ പറയരുത്. അത് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാറ്റം എന്തായാലും തിരിച്ചറിയാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ഞാനേ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് കിടന്നുറങ്ങിട്ടോ. ഇക്ക വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇക്ക വന്നതിന് ശേഷം എനിക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ഇന്ന് ഉമ്മാക്ക് ഉമ്മാൻ്റെ വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ഉമ്മാൻ്റെ ഉപ്പയും അതേപോലെ ബ്രദറൊക്കെ മരിച്ചതിൻ്റെ ആണ്ടുണ്ടാവില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതിന് പോയേക്കാണ്. മോനും മോളും അതൊക്കെ ഇവിടെ നിൽക്ക നിന്നിക്കാണ് കേട്ടോ. അവരിവിടെ നിർത്തിയിട്ടാണ് പോയത്. പിന്നെ ഈ ഇവരെ ഉമ്മയാണ് ദുബായിൽ പറഞ്ഞില്ലേ, ഞാൻ താത്ത പറഞ്ഞില്ലേ ഓരോട്ടോ. അപ്പോൾ മോനൂനും മോളൂനും ഒക്കെ സയൻസ് കിറ്റ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് ഉണ്ടാക്കായിരുന്നു. മോളൂൻ്റെത് ഓൾറെഡി ഓള് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മോനൂൻ്റെത് ഞാൻ തുന്നിയിട്ട് നൂലൊക്കെ ഉപയോഗിച്ച് തുന്നിയിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. മോളൂനോട് പറഞ്ഞു ഞാൻ വേണമെങ്കിൽ വേറെ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞു ഓളത് സെറ്റാണ്, അപ്പോൾ ഇനി ഓൾക്ക് വേറെ ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് അങ്ങനെ മോനൂൻ്റെതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ കുറേ സമയം അവർ കളിച്ച് ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഒരു ഉമ്മ വന്നിട്ട് തിരിച്ചു പോയത്. ഉമ്മയല്ല കേട്ടോ, കാക്ക കടയിൽ നിന്ന് വന്നിട്ടാണ് അവർ തിരിച്ചു പോയത്. അവർ പോയതിന് ശേഷം ഇക്ക വന്നിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോരാൻ ഒരുങ്ങുന്നത് കേട്ടോ. ഇക്ക ട്രിപ്പ് പോയി വരാൻ കുറേ വൈകിട്ടോ, എൻ്റെ ക്ഷമ കിട്ടീന്. പിന്നെ ഞാനാണെങ്കിൽ അതിന് കണ്ടേ റെഡി ആയിട്ടുള്ളൂ. ചോറ് കുറച്ച് കമ്മിയായിരുന്നു കേട്ടോ. ഒന്നുകൊണ്ടല്ല, ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇട്ട ഡ്രസ്സൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ കയറി പോന്നിക്കാണ്. പിന്നെ പൊതുവെ യാത്രക്ക് ഇങ്ങനെ എൻ്റെ വീട്ടിലേക്കും ഇതൊക്കെ യാത്ര പോകുമ്പോൾ ഞാൻ ഇപ്പോൾ ബാക്കിലാണ് ഇരിക്കൽ. മോനെയും കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് മുന്നിൽ നടക്കൂല, അടങ്ങിയിരിക്കൂല. പിന്നെ സ്റ്റിയറിങ്ങുമ്മ പിടിക്കുക, ഗിയറുമ്മ പിടിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബാക്കിലാവുമ്പോൾ അവന് സുഖമായിട്ട് ഇരിക്കുക, അവനെ ഒഴിച്ചു വിടുക. പിന്നെ ബാക്കിലും പിന്നെ മുന്നിലും ഡിക്കിയിലൊക്കെ സാധനങ്ങളാണ്. എന്നും വീട്ടിൽ പോരുമ്പേ ഭയങ്കര സന്തോഷമാണ് ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് വല്ലാത്തൊരു ഭാരമുണ്ട് മനസ്സിന്. എനിക്കറിയാം അവിടെ ഉമ്മാക്ക് വയ്യാന്നൊക്കെ ഉള്ളത്, കുട്ടികളും ഉമ്മയൊക്കെ ഒറ്റക്കാണെന്നറിയാം. പക്ഷെ എനിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. എനിക്ക് പോരല്ലാതെ ഒരു നിവൃത്തിയില്ല. ഡോക്ടറെ കാണിക്കണം, ആദ്യം എനിക്ക് ഒന്ന് നേർന്ന് കിടക്കണം എന്നൊക്കെയാണ് തോന്നണത്. എന്തായാലും നാളെ നേരം വെളുത്ത് ആദ്യം ഡോക്ടറെ അടുത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്താ മേലാറ്റൂർ ഡോക്ടറൊന്നും ഇല്ല ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഡോക്ടറെ പോയി കണ്ടിട്ടും കാര്യമില്ല, എനിക്കൊന്ന് കിടക്കും കൂടെ വേണം. അപ്പോൾ ഇക്കും കൂടെ പോയാൽ അപ്പൂസിനെയും കൊണ്ട് എനിക്ക് നടക്കണില്ല. വീടും ഒന്നുമില്ലെങ്കിൽ അവനുള്ള ഫുഡ് റെഡിയാക്കണ്ടേ, ബാക്കിയൊക്കെ ഞാൻ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുക. അവനുള്ളത് കൊടുക്കണ്ടേ, എനിക്ക് അതിന് പോലും പറ്റണില്ല. ഭയങ്കര കരച്ചിൽ വരിക, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയാണ്. ഇത് ഡിപ്രഷനാണോ ഇനി വേറെ വല്ല പ്രശ്നമാണോ എന്താ അറിയില്ല. ഇക്ക എന്നോട് പറഞ്ഞ അനക്കെന്തോ ചെയ്ത്താൻ കയറിയിരിക്കണമെന്ന്. ഇക്കാക്ക് സിമ്പിളായിട്ട് അത് പറഞ്ഞാൽ മതി. പക്ഷേ ഞാൻ ഏത് കണ്ടീഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ദേഷ്യവും സങ്കടവും ഒക്കെ കൂടെ കൂടിയിട്ട് കുറച്ച് ദിവസം വീട്ടിലേക്ക് പോകുന്നതാണ് ഞാൻ.
വന്നപ്പോൾ നല്ല അൽഫാമും മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. സാധാരണ ഞാൻ ഇത് കണ്ടാൽ അങ്ങനെ തന്നെ മോനെ നിലത്തിട്ടിട്ട് ഇതൊക്കെ കഴിക്കലാണ്. പക്ഷെ എനിക്ക് അതിനും പറ്റണില്ല. അങ്ങനെ ആയിക്കണ് ഞാൻ. എന്താ എനിക്ക് പറ്റി എനിക്കറിയില്ല.
ഏതായാലും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതല്ലേ, തിന്നാക്കാൻ പറ്റില്ലല്ലോ, ചിക്കനല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്ത്, കുറച്ചല്ല കുറച്ചധികം ചോറൊക്കെ എടുത്ത് നന്നായിട്ട് കഴിച്ചിട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് പോവുകയോളം ഇതൊക്കെ തന്നെ കാരണം തലങ്ങും വിലങ്ങും തന്നെ. പിന്നെ ഞാൻ കുറച്ച് തോനെ ദിവസം നിൽക്കാനാണ് വന്നിക്കണെന്ന് ഓൽക്കറിയില്ലല്ലോ. എന്തായാലും കൊണ്ടുവരുന്നിടത്തോളം കൊണ്ടുവരും, തിന്നും, അതൊക്കെ തന്നെ. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൂസ് ഇതാ അവിടെ ഉറങ്ങിയിട്ടുണ്ട്. നിലത്തേക്ക് ബെഡ് ഇട്ടേക്ക കേട്ടോ. റൂമത്തെ ബെഡ് കൊടുന്നിട്ട് ഹാളിൽ വിരിച്ചേക്കാണ്. കാരണം ഇവനെങ്ങാനും ഇറങ്ങി ഓടിയാൽ താഴെ വീഴും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെയാണ് കിടക്കുന്നത്. സമാധാനം, സ്വസ്ഥം. അപ്പോൾ നമുക്ക് നാളെ കാണാം.